കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിന്നാണ് വന്നിരിക്കുന്നത്. വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ കൺമുൻപിൽ അദ്ദേഹം കാണപ്പെട്ട ഒരു ദൈവത്തെ പോലെ ഞങ്ങൾ കാണുന്ന ആളാണ്. കാരണം എത്രയോ ആളുകളുടെ ജീവിതത്തിൽ വരുമാന മാർഗമായി മാറിയിരിക്കുന്ന ഒരു വ്യക്തി, എത്രയോ ആളുകളുടെ ജീവിതം ഇന്ന് കരുപ്പിടിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് മേഖലകൾ തുറന്നു കൊടുത്ത ഒരു വ്യക്തി. അതിലുപരി അദ്ദേഹം ചെയ്ത നന്മകൾ ഒരുപക്ഷെ നിങ്ങൾ മീഡിയാസ് ഇന്നിവിടെ കൊട്ടിഘോഷിക്കുന്നുണ്ട്, അദ്ദേഹം തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു. അത് പോയിന്റ് ഓഫ് വ്യൂ ആണ്, ഓരോ ആളുകളുടെയും പോയിന്റ് ഓഫ് വ്യൂ ആണ്. എന്ത് കാരണമാണോ അതിനെക്കുറിച്ച് ചിന്തിക്കണം അല്ലേ? ഇപ്പം.
ഞാനടക്കമുള്ള നിരവധി മലയാളികൾ സാറ് പറഞ്ഞതുപോലെ ദൈവതുല്യമായിട്ട് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിനേക്കാൾ വലിയ കോടീശ്വരന്മാർ കേരളത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ആളുകൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ കാശ് കണ്ടിട്ടോ ഗ്ലാമർ കണ്ടിട്ടോ അല്ല, അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള നന്മ കണ്ടിട്ടാണ്.
ഒരുപാട് പേരുണ്ട് ഇവിടെ, വലിയ വലിയ മനസ്സരൊക്കെ ഉണ്ട്. പക്ഷേ സുമനസ് അത് ഓരോ കുടുംബത്തിലേക്കും. ഇപ്പൊ ഇവിടെ സാറും പറഞ്ഞു എന്താണ് ജോലി, വരുമാനം, അതേപോലെ തന്നെ രോഗി, അവർക്ക് ആ സമയത്തിന് ഒരു ഹോസ്പിറ്റലൈസേഷൻ, ഒരു ഒരു എന്താ പറയാ, ഒരു വിവാഹം, ഒരു കുഞ്ഞിനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നിവർത്തില്ലാത്ത ഒരു കുടുംബം, അവിടേക്ക് വിവാഹത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്ന, അവിടെ ഒരു കുടുംബത്തിൽ ഭവനമില്ല, ഭവനമില്ലാത്ത ആ കുടുംബത്തിന് ആ
അങ്ങനെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് ബോച്ചയ്ക്ക് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. boche എല്ലാ കാലവും ജയിലിൽ ഇട്ടേക്കാമെന്ന് കരുതി ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളുടെയും ഉറക്കം നഷ്ടപ്പെട്ട രാത്രിയായിരിക്കും ഇന്ന്. മാധ്യമങ്ങളും അവതാരകരും എല്ലാവരും കൂടെ ചേർന്ന് ഒരുപാട് ചർച്ചകളൊക്കെ നടത്തി ബോച്ചയിൽ വലിയ കുറ്റങ്ങളൊക്കെ ആരോപിച്ചിട്ട് ബോച്ചയെ അങ്ങ് തൂക്കിക്കൊല്ലാൻ കോടതി വിധിക്കുമെന്ന തരത്തിലേക്ക് വരെയാണ് ചർച്ചകൾ എത്തിച്ചേർന്നത്. കാരണം കേരളത്തിൽ ഇത്രയും വലിയ തെറ്റ് ചെയ്ത വേറെ ആരുമില്ലല്ലോ, ബോച്ചെയാണല്ലോ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ആളുകൾ. എന്തായാലും പൊതുജനങ്ങളുടെ വലിയ പിന്തുണ ബോച്ചയ്ക്കാണ് ലഭിച്ചത്. കേസ് കൊടുത്ത സമയത്ത് honeyroseിന് ഒരുപാട് പിന്തുണയുമായിട്ട് ആളുകൾ രംഗത്ത് വന്നെങ്കിലും ഉടനെ boche അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബോച്ചയെ അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ല, അതിന് മാത്രം വലിയൊരു തെറ്റ് ചെയ്ത ആളല്ല boche എന്ന് പല ആളുകളും തിരുത്തി പറഞ്ഞു. എന്നിട്ട് നമ്മുടെ മറുനാടൻ പോലും ആ ഒരു അഭിപ്രായം പറയുന്നുണ്ട്, boche ചെയ്തത് തെറ്റാണ്, അല്ല boche പറഞ്ഞതൊക്കെ വളരെ മോശമാണ്, പക്ഷേ ഒരു അറസ്റ്റ് ചെയ്യേണ്ട തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയതിനോട് അഭിപ്രായമില്ല എന്ന് സാജിൻ സ്കറിയ പോലും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബോച്ചയ്ക്ക് വലിയ സ്വീകരണമാണ് ബോച്ചയുടെ ആരാധകർ ഒരുക്കിയത്. ബോച്ചയുടെ ആരാധകർ മാത്രമല്ല, ഒരുപാട് ആളുകൾ boche പുറത്തിറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് എത്തിച്ചേർന്നിരുന്നു. അതിൽ പല ആളുകളും മാധ്യമങ്ങളോട് ചൂടാകുന്നുണ്ട്, മാധ്യമങ്ങളോട് ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഈ ആളുകളൊക്കെ കേരളത്തിലെ സ്ത്രീകളും കുട്ടികളും അടക്കം ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ള ആളുകൾ ബോച്ചയ്ക്ക് ഒരുപാട് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിരുന്നു. കാരണം boche എന്ന മനുഷ്യൻ കേരളത്തിൽ ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്ത ആളുകളാണ്, ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത ആളാണ്, ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുത്ത ആളാണ്. അങ്ങനെ നിരവധി നന്മ പ്രവർത്തികൾ ചെയ്തതുകൊണ്ട് ബോച്ചയുടെ ഒരു കഷ്ടകാല സമയത്ത് ഈ ആളുകളെല്ലാം ഒപ്പം നിന്നു എന്നുള്ളത് വലിയൊരു സന്ദേശം തന്നെയാണ്.
എന്തായാലും ബോച്ചയ്ക്ക് നീതി ലഭിച്ചിരിക്കുന്നു. കുറച്ച് ഉപാധികളോടൊക്കെയാണ് ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചത്. മാധ്യമങ്ങളൊക്കെ പറയുന്നു ഏതാണ്ട് വലിയ ഉപാധികളൊക്കെയാണ്, ഇനി ബോച്ചയ്ക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, വീട്ടിൽ തടങ്കലിലായിരിക്കും, ബോച്ചയ്ക്ക് പുറത്ത് പോകാൻ പറ്റത്തില്ല, മറ്റു രാജ്യത്തേക്ക് പോകാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ തട്ടി വിടുന്നുണ്ട്. പക്ഷെ അങ്ങനൊന്നുമില്ല. കോടതി ഒരു താക്കീത് കൊടുത്താണ് boche വിട്ടേക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കരുത്, ആവർത്തിച്ചാൽ ജാമ്യം റദ്ദാക്കും. അത് ന്യായമായിട്ട് കോടതി പറയേണ്ട കാര്യം തന്നെയാണ്, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. എന്തായാലും ബോച്ചെയെ സ്നേഹിക്കുന്ന ആളുകളും ബോച്ചയുടെ ആരാധകരുമൊക്കെ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ബോച്ചയ്ക്ക് വലിയൊരു സ്വീകരണമാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ലഭിച്ചത്. ഇനിയും മുന്നോട്ട് എന്തായിരിക്കും ബോച്ചയുടെ അടുത്ത സ്റ്റെപ്പ് എന്നറിയാനുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ആകാംക്ഷ. ഹണി റോസിനെതിരെ എന്തെങ്കിലും പ്രസ്താവന പറയുമോ, അല്ലെ ഹണി റോസിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി boche മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ള ആകാംക്ഷ ജനങ്ങൾക്കുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.